യോശുവയുടെ പുസ്തകം പതിനെട്ടാം അധ്യായം. ശേഷിച്ച ഏഴ് ഗോത്രങ്ങൾ. ഇസ്രായേൽ ജനം ഷീലോയിൽ ഒന്നിച്ചുകൂടി അവിടെ സമാഗമ കൂടാരം സ്ഥാപിച്ചു. ആ ദേശം അവർക്ക് അധീനമായിരുന്നു. ഇനിയും അവകാശം ലഭിക്കാത്ത ഏഴ് ഗോത്രങ്ങൾ ഇസ്രായേൽക്കാരുടെ ഇടയിലുണ്ടായിരുന്നു. എന്നാൽ ജോഷുവ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു, നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് നൽകാനിരിക്കുന്ന ദേശം കൈവശപ്പെടുത്താതെ എത്രനാൾ നിങ്ങൾ അലസരായിരിക്കും? ഓരോ ഗോത്രങ്ങളിൽ നിന്നും മൂന്ന് പേരെ വീതം തിരഞ്ഞെടുക്കുവിൻ. ഞാൻ അവരെ ആ ദേശത്തേക്ക് അയക്കാം. അവർ ചുറ്റി സഞ്ചരിച്ച് തങ്ങൾ കൈവശമാക്കുവാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്തിൻ്റെ വിവരങ്ങൾ ശേഖരിച്ചു വരട്ടെ. അവർ അത് ഏഴ് ഭാഗങ്ങളായി തിരിക്കണം. യൂദാ തെക്കേ ദേശത്തുള്ള തൻ്റെ ദേശത്ത് താമസം തുടരട്ടെ. ജോസഫിൻ്റെ കുടുംബം വടക്ക് വശത്തുള്ള തങ്ങളുടെ ദേശത്തും. നിങ്ങൾ ആ ദേശം ഏഴായി വിഭജിച്ച് തിരിച്ചു തരാം. എനിക്ക് തരുവിൻ. ഞാൻ നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ നറുക്കിട്ട് അത് നിങ്ങൾക്ക് നൽകാം. ലേവ്യർക്ക് നിങ്ങളുടെ ഇടയിൽ ഓഹരി ഉണ്ടായിരിക്കുകയില്ല. കർത്താവിൻ്റെ പൗരോഹിത്യമാണ് അവരുടെ ഓഹരി. ജോർദാന് കിഴക്ക് ഗാദിലും റൂബനിലും മനാസയുടെ അർദ്ധഗോത്രത്തിലും തങ്ങളുടെ അവകാശം ലഭിച്ചിട്ടുണ്ട്. അത് കർത്താവിൻ്റെ ദാസനായ മോശെ അവർക്ക് നൽകിയതാണ്. അവർ യാത്ര പുറപ്പെട്ടു ദേശത്ത് ചുറ്റി സഞ്ചരിച്ച് വിവരം ശേഖരിച്ച് മടങ്ങി. വരുവിൻ, ഇവിടെ ഷീലോയിൽ കർത്താവിൻ്റെ മുമ്പിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി നറുക്കിടാം എന്ന് ജോഷുവ പറഞ്ഞു. അവർ പോയി ചുറ്റി സഞ്ചരിച്ച് ആ ദേശത്തെ ഏഴായി തിരിച്ച് പട്ടണങ്ങളടക്കം വിവരം രേഖപ്പെടുത്തി. അവർ ഷീലോയിൽ ജോഷുവയുടെ അടുത്ത് പാളയത്തിൽ മടങ്ങിയെത്തി. അപ്പോൾ ജോഷുവ അവർക്ക് വേണ്ടി ഷീലോയിൽ കർത്താവിൻ്റെ മുമ്പിൽ വെച്ച് നറുക്കിട്ടു. അപ്പോൾ ഇസ്രായേൽ ജനത്തിന് ആ ദേശം ഗോത്രമനുസരിച്ച് വിഭജിച്ചു കൊടുത്തു. ബെഞ്ചമിൻ ബെഞ്ചമിൻ ഗോത്രത്തിലെ കുടുംബങ്ങൾക്ക് നറുക്കു വീണു. യൂദാ ഗോത്രത്തിൻ്റെയും ജോസഫ് ഗോത്രത്തിൻ്റെയും മധ്യേ കിടക്കുന്ന പ്രദേശമാണ് അവർക്ക് ലഭിച്ചത്. അവരുടെ വടക്കേ അതിർത്തി ജോർദാനിൽ തുടങ്ങി ജെറീക്കോയുടെ പാർശ്വം വരെ ചെന്ന് മലമ്പ്രദേശത്തുകൂടെ പടിഞ്ഞാറോട്ട് കടന്ന് ബെല്ലാബൻ മരുഭൂമിയിലെത്തുന്നു. അവിടെ നിന്ന് ലൂസിൻ്റെ ബഥേലിൻ്റെ തെക്ക് വശത്തുകൂടെ കടന്ന് താഴോട്ട് ബെത്ത്ഹോറിൻ്റെ തെക്ക് കിടക്കുന്ന മലയുടെ അത്താറോത്ത് അദാറിലേക്ക് കടക്കുന്നു. വീണ്ടും അത് പടിഞ്ഞാറ് ഭാഗത്ത് തിരിഞ്ഞ് തെക്കോട്ട് പോയി ബെത്ത്ഹോരോനിനെതിരെ കിടക്കുന്ന മലയിൽ നിന്ന് യൂദാഗോത്രത്തിൻ്റെ പട്ടണമായ കിര്യാബേരിൽ കിര്യാബെസാറിൽ വന്നു നിൽക്കുന്നു. അവരുടെ പടിഞ്ഞാറേ അതിർത്തിയാണിത്. തെക്ക് ഭാഗം കിര്യാബോത്തിന്റെ പ്രധാ പ്രാന്തപ്രദേശങ്ങളിൽ ആരംഭിക്കുന്നു. അവിടെ നിന്ന് അത് എഫ്രോണിൽ നഫോത്തോമ അരുവി വരെ കിടക്കുന്നു. അനന്തരം അത് താഴോട്ട് റഫായിം താഴ്വരയുടെ പടിഞ്ഞാറേ അറ്റത്ത് ഹിന്നോമിന്റെ മകൻ താഴ്വരയിലേക്ക് അഭിമുഖമായി നിൽക്കുന്നു. പർവ്വതത്തിൻ്റെ അതിർത്തി വരെ എത്തുന്നു. വീണ്ടും ഹിന്നോം താഴ്വരയിലൂടെ ഇറങ്ങി യെബൂസ്യരുടെ ദേശത്തിൻ്റെ തെക്ക് ഭാഗത്തൂടെ താഴെ എൻറോഗിൽ എത്തുന്നു. പിന്നീടത് വടക്കോട്ട് തിരിഞ്ഞ് എൻഷാമീറിൽ ചെന്ന് അദൂമീം കയറ്റത്തിനെതിരെ കിടക്കുന്ന ഗാലിഗോറിലെത്തി താഴേക്കിറങ്ങി റൂബൻ്റെ മകനായ ബോഹൻ്റെ ശില വരെ എത്തുന്നു. വീണ്ടും അത് അബ്രായിലെ വടക്കോട്ട് താഴെയിറങ്ങി അബാറാമിൽ എത്തുന്നു. അബറാമിലെ വടക്ക് ഭാഗത്തുകൂടി ജോർദാന്റെ തെക്കേയറ്റത്തുള്ള ഉപ്പുകടലിൻ്റെ അറ്റത്ത് എത്തുന്നു. കിടക്കുന്ന ഉൾക്കടലിൽ അവസാനിക്കുന്നു. ഇതാണ് തെക്കേ അതിർത്തി. കിഴക്കേ അതിർത്തി ജോർദാനാണ്. ബെഞ്ചമിൻ ഗോത്രത്തിൻ്റെ കുടുംബമനുസരിച്ച് ലഭിച്ച അവകാശത്തിൻ്റെ അതിർത്തികളാണിവ. കുടുംബക്രമമനുസരിച്ച് ബെഞ്ചമിൻ ഗോത്രത്തിൻ്റെ പട്ടണങ്ങൾ ഇവയാണ്: Jericho, Beth Hoglah, Examine, Beth Amarah, Zemaraim, Bethel, Ariaim, Porah, Ohara, Kopan, Opham, Geba എന്നീ പന്ത്രണ്ട് പട്ടണങ്ങളും അവയുടെ ഗ്രാമങ്ങളും. Gibeon, Ramah, Beeron, Mizpeh, Chephirah, Mozah, Rekem, Irpeel, Taralah, Zelah, Haiz, Jebus, Jerusalem, Gibeah, Kiriath-Jearim എന്നീ പതിനാല് പട്ടണങ്ങളും അവയുടെ ഗോത്രങ്ങളും. ബെഞ്ചമിൻ ഗോത്രത്തിൽ കുടുംബക്രമമനുസരിച്ച് ലഭിച്ച ഓഹരിയാണിത്. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.